Praise Lord. പ്രിയപ്പെട്ടവരെ, ധ്യാന സെൻ്ററിൽ സ്പിരിച്വൽ ഷെയറിങ്ങിനായി എത്തുന്നവർ വരദാനമുള്ളവരുടെ അരികിലെത്തി പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കാത്തത് എന്താണ്, അനുഗ്രഹങ്ങൾ ലഭിക്കാത്തത് എന്താണ്, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു പറയാമോ? പരിശുദ്ധാത്മാവിനോട് ആ വ്യക്തിക്ക് വേണ്ടി യാചിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയുടെ പാപങ്ങൾ കാണിക്കപ്പെടാറുണ്ട്. ഇത് ഞങ്ങൾ കുംസാരത്തിൽ പറഞ്ഞതല്ലേ, പിന്നെ എന്തിന് വീണ്ടും ഇത് ചോദിക്കുന്നു? കുംസാരിച്ചാൽ പാപം മോചിക്കപ്പെടേണ്ടതല്ലേ എന്നവർ ആരായുന്നു. ആഴമില്ലാത്ത അനുതാപമോ വേണ്ടത്ര പ്രായശ്ചിത്തമില്ലാത്തതുകൊണ്ടോ ആയിരിക്കാം വീണ്ടും ഇത് പരിശുദ്ധാത്മാവാൽ വെളിപ്പെടുന്നത്. പാപമോചനം ലഭിച്ചു, ഇനി എനിക്ക് ശുദ്ധീകരണ സ്ഥലമില്ല, ഞാൻ നേരെ സ്വർഗത്തിലേക്ക് പോകും, എൻ്റെ പാപങ്ങൾക്കെല്ലാം മോചനം ലഭിച്ചുവെന്ന് നമ്മൾ കരുതുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ തന്നോട് അവിശ്വസ്തത കാണിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ ഹൃദയം നീറി മനോരോഗികളായവർ, മദ്യപാനികളായവർ, ഹൃദയ സന്തോഷം നഷ്ടപ്പെട്ട് വിഷാദരോഗം വന്നവർ, ആത്മഹത്യ ചെയ്തവർ എത്രയോ പേരാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കുംസാരക്കൂട്ടിൽ ഞാൻ ഈ തെറ്റുകൾ ഏറ്റുപറഞ്ഞാൽ ഞാൻ വേദനിപ്പിച്ചവർ, ഞാൻ മൂലം സമാധാനം നഷ്ടപ്പെട്ടവർ, ഞാൻ പണം കൊള്ളയടിച്ചവർ, സാമ്പത്തികമായി ചതിച്ചവർ, ജീവിത മാർഗങ്ങൾ തന്നെ തടസ്സപ്പെടുത്തിയവർ, അവരെ ദാരിദ്ര്യത്തിലേക്ക് ഹൃദയ തകർച്ചയിലേക്കും കടത്തിവിട്ടിട്ട് ഒരു കുംസാരക്കൂട്ടിൽ വൈദികൻ്റെ അടുത്ത് പോയി ഞാൻ രഹസ്യമായി കുംസാരിച്ചാൽ എൻ്റെ തെറ്റിൻ്റെ പരിണതഫലം അനുഭവിച്ചവരുടെ വേദനയും തകർച്ചകളും ദുഃഖങ്ങളും മാറുമോ എന്ന് ഞാൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നല്ല കള്ളൻ യേശുവിനോടൊപ്പം ക്രൂശുമരണത്തിൻ്റെ ഭീകരമായ വേദന അനുഭവിച്ചവനാണ്. മൃതപ്രായനായപ്പോൾ കഠിന വേദനയോടെ തൻ്റെ അരികിൽ ക്രൂശിൽ പിടിയുന്ന പാവമില്ലാത്തവനോട് അവൻ മാപ്പപേക്ഷിച്ചു. നീ പറുദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർമ്മിക്കണമേ എന്നായിരുന്നു നല്ല കള്ളൻ്റെ അവസാനത്തെ യാചനയും ആഗ്രഹവും. പ്രിയപ്പെട്ടവരെ, കുംസാരക്കൂട്ടിൽ നിന്ന് എണീറ്റ് ഏത് സഹോദരനാണ് സഹോദരിയാണ് തൻ്റെ ശാരീരികതയിൽ ഈ ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ളത്? താൻ വേദനിപ്പിച്ചവരോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ ശേഷം വഞ്ചിച്ചെടുത്തത് തിരിച്ചു നൽകിയിട്ടുള്ളത്, മരിച്ച് ജീവിക്കുന്നവരുടെ അരികിലെത്തി ആ കാൽക്കൽ വീണ് കണ്ണീരൊഴുക്കി മാപ്പപേക്ഷിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായി ഹൃദയത്തിൽ ദുഃഖവും വേദനയും അപകർഷതാബോധവുമായി ജീവിക്കുന്ന എത്രയോ മനുഷ്യ മക്കളുണ്ട്. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഫ്രൂട്ട്സ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. പണ്ടേ ശീലിച്ചു വന്ന അരിയാഹാരങ്ങൾ, മധുരമിട്ട ചായ, ഐസ്ക്രീം എല്ലാം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവരത് ഉപേക്ഷിക്കേണ്ടി വരുന്നു. കുഞ്ഞുങ്ങളും ഇന്ന് നിർബന്ധിതരാകുന്നു. ഇല്ലെങ്കിൽ ഏത് പ്രായക്കാരാണെങ്കിലും രോഗം മൂർച്ഛിച്ച് മരണം വരെ സംഭവിക്കാം. ദൈവത്തിനെതിരെ പാപം ചെയ്തിട്ട് ആത്മാവിനെ വേദനിപ്പിച്ച ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും അനുദിന ബലിയുടെയും ദാനധർമ്മത്തിൻ്റെയും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും ജീവിതമാണ് പിന്നീട് നയിക്കേണ്ടതെന്ന് നമ്മൾക്ക് ബോധമില്ലാതെ പോകുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ കോപത്തിൽ നിന്നും രക്ഷ നേടുകയും ദൈവത്തെ പങ്കുവയ്ക്കാനുള്ള യോഗ്യത, എളിമയും താൻ തെറ്റ് ചെയ്തവരുടെ മുമ്പിലും ദൈവത്തിൻ്റെ സന്നിധിയിലും നാം നേടുകയാണ് വേണ്ടത്. എന്നാൽ പഴയ പാപച്ചായ്വുകളോട് ചേർന്ന് നിൽക്കുകയും പാപത്തിൽ വീണു പോകുകയും വേണ്ടത്ര ദൈവഭയമോ പശ്ചാത്താപമോ അനുതാപമില്ലാതെ തൻ്റെ ഇഷ്ട ജീവിതം തുടരുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നഷ്ടമാകുന്നുവെന്ന് മാത്രമല്ല, അനർത്ഥങ്ങൾ നമ്മളെ പിന്തുടരുകയും ചെയ്യുന്നു. ഡയബറ്റിക് പേഷ്യൻ്റിൻ്റെ ജീവിതം ആഗ്രഹമുണ്ടെങ്കിലും അവർ അവരുടെ പരിമിതികളെ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപബന്ധനത്തിൽ കഴിയുന്ന പാപം ചെയ്തിട്ടുള്ള നമ്മൾ ലോകത്തിൻ്റെ സുഖങ്ങളിലും പഴയ ആർഭാടങ്ങളിലും ആനന്ദങ്ങളിലും ജീവിക്കാതെ സുവിശേഷത്തിൻ്റെ ത്യാഗങ്ങൾ സ്വീകരിക്കുവാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. വിശുദ്ധരൊന്നും പാപം ചെയ്തിട്ടുള്ളവരല്ലെങ്കിൽ പോലും പാപികൾക്ക് വേണ്ടി പരിത്യാഗം ചെയ്തിട്ടുള്ളവരും സഹനം അനുഭവിച്ചിട്ടുള്ളവരും ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വച്ചിട്ടുള്ളവരും ആണെന്ന് നമുക്കറിയാം. എന്നാൽ പാപത്തിൽ കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് അനുതാപമില്ലാതെ, ത്യാഗങ്ങളില്ലാതെ, പ്രാർത്ഥനയുടെ പോലും വിരസത കാണിച്ച് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെത്തുമ്പോൾ അവർ എന്ത് ആത്മീയ സന്ദേശമാണ് അവരോട് പങ്കുവയ്ക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, സ്നാപകയോഹന്നാൻ്റെ അരികിൽ ഏറ്റുപറയാനായി എത്തിയവരോട്, സ്നാനം സ്വീകരിക്കാനായി എത്തിയവരോട് അവിടുന്ന് വന്ന ദൂരമോ വഴിയിൽ ദുർഘടങ്ങളെക്കുറിച്ച് ചോദിക്കുകയോ ദുരിതത്തെക്കുറിച്ച് ചോദിക്കുകയോ ആശ്വസിപ്പിക്കുകയോ അല്ല ചെയ്തത്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഏഴാം വാക്കിലൂടെ അവിടുന്ന് അറിയിക്കുന്നു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? വീണ്ടും അവിടുന്ന് അറിയിച്ചു, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. അന്ന് യോഹന്നാൻ പറഞ്ഞ അതേ വാക്കുകളാണ് തിരുവചനത്തിലൂടെ കർത്താവ് ഇന്ന് നമ്മളോടും ഈ തലമുറയോടും സംസാരിക്കുന്നത്. മാനസാന്തരത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കുവാൻ തിരുവചനം ഓർമ്മിപ്പിക്കുമ്പോൾ വീണ്ടും സ്വകാര്യ സന്തോഷങ്ങളിൽ മുഴുകി ജീവിക്കാതെ വരാൻ പോകുന്ന ലോകത്തിന് വേണ്ടി, വാഗ്ദത്ത ഭൂമിക്ക് വേണ്ടി ഈ ഭൂമുഖത്ത് ജീവിക്കുവാനും പ്രവർത്തിക്കാനും ത്യാഗങ്ങൾ സഹിക്കാനും പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനുമാണ് കർത്താവ് നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് കുരിശുമരണത്തിൻ്റെ രക്ഷ അവിടുന്ന് നമുക്ക് നൽകുകയും നമ്മളെ വചനത്തിലൂടെയും കൂദാശകളിലൂടെയും അനുദിനം ശുദ്ധീകരിക്കാനും ഒരുക്കാനും ആഗ്രഹിക്കുന്നത്. ലൂക്കയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്കിലൂടെ അവിടുന്ന് വീണ്ടും അറിയിച്ചു, എന്താണ് മാനസാന്തരം, എന്താണ് മാനസാന്തര ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമെന്ന്. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഇനി എനിക്ക് യോഗ്യതയില്ല. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്തവൻ, പാപം ചെയ്തവൾ ദൈവത്തോടോ തന്നെ ഓർത്ത് ദുഃഖിച്ചവരോടോ ഈ എളിമപ്പെടൽ നടത്തുന്നില്ല എങ്കിൽ കൂദാശകൾ യാന്ത്രികമാകാം. ആത്മാവിന് യഥാർത്ഥ വിടുതലോ രക്ഷയോ സമാധാനമോ അനുഗ്രഹമോ പ്രാപിക്കാൻ കഴിയാതെ വരുന്നു. പാപങ്ങൾ ഏറ്റുപറഞ്ഞു, എന്നിട്ടും ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പരാതിപ്പെടുമ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ ഞാൻ എൻ്റെ ബാക്കി ജീവിതം ദൈവത്തിന് ചേരുന്ന വിധമാണോ, സുവിശേഷത്തിന് ചേരുന്ന വിധമാണോ, കൂദാശകൾക്ക് ചേരുന്ന വിധമാണോ മുൻപോട്ട് തുടരുന്നതെന്നും കർത്താവ് ഏത് രീതിയിലുള്ള ജീവിതമാണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്നും കർത്താവിൻ്റെ ആത്മാവ് എന്നിൽ സന്തുഷ്ടമാണോ എന്നും ഞാൻ ഇങ്ങനെ തന്നെയാണോ മുൻപോട്ട് ജീവിക്കേണ്ടതെന്നും വചനം പരിശോധിച്ച് തന്നെ തന്നെ വിലയിരുത്തുകയും ദൈവത്തിന് മുമ്പിൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും അഗാധമായ എളിമയാലും പരിത്യാഗത്താലും ജീവിതം മുമ്പോട്ട് പോകാൻ കർത്താവ് ഈ വചനഭാഗങ്ങളിലൂടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.